പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, S D P I ഇവിടെ മാർച്ച് നടത്തിയതിന്റെ ലക്ഷ്യം, ആവശ്യം തൊട്ടുമുമ്പ് സംസാരിച്ച സ്വാഗതം പറഞ്ഞ മണ്ഡലം സമിതി അംഗം നവാസോടെ പറയുകയുണ്ടായി. കൊച്ചിൻ കാർണിവൽ എന്ന കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് വർഷമായി വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്ന ന്യൂ ഇയറിന്റെയും ക്രിസ്മസിന്റെയും സംയുക്ത ആഘോഷമായി നടന്നുകൊണ്ടിരിക്കുന്ന കലാ സാംസ്കാരിക സംഗമത്തെ വിഷലിപ്തമാക്കുവാനുള്ള ശ്രമങ്ങളെ ചെറുക്കുക എന്നതാണ് എസ് ഡി പി I ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എഴുപത്തി ഒൻപതോളം സന്നദ്ധ സംഘടനകളും ക്ലബുകളും സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയാണ് കൊച്ചിൻ കാർണിവൽ. ഇതിൽ CASA എന്ന് പറയുന്ന സംഘപരിവാറിന്റെ സ്പോൺസേഡ് സംഘടനയായിട്ടുള്ള, വായി തുറന്നാൽ മുസ്ലിങ്ങളുടെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെ ഇടയിൽ വർഗീയത മാത്രം പറയുന്ന ഒരു സംഘടനയുടെ കൊടി അവിടെ ഉയർന്നത് എങ്ങനെയാണെന്നറിയാൻ എസ് ഡി പി ഐക്ക് മാത്രമല്ല ഈ നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും താല്പര്യമുണ്ട്. ഇവിടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങളെ ആര് നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാ. CASA എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്തു നോക്കിയാൽ മാത്രം മതി, അവരെത്രത്തോളം വർഗീയതയാണ് ഓരോ ദിവസവും kerala സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട്. അത്തരത്തിലൊരു സംഘടന എന്തടിസ്ഥാനത്തിലാണ് കൊച്ചിൻ കാർണിവലിന്റെ പരിപാടിയിൽ സംഘാടക സമിതിയിൽ വരുന്നത് എന്നറിയാൻ എസ് ഡി പി ഐക്ക് താല്പര്യമുണ്ട്. കൊച്ചിൻ കാർണിവൽ ഒരു കലാ സാംസ്കാരിക സംഘമാണ്, അല്ലെങ്കിൽ ഒരു സംഗമമാണ്. പലതരം സാംസ്കാരിക സമ്മേളനങ്ങളും കലാരൂപങ്ങളും മറ്റു പരിപാടികളും നടക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് CASA എന്ന സംഘടനയുടെ പരി കൊടി അവിടെ ഉയർന്നിട്ടുള്ളത്? അല്ലെങ്കിൽ kerala സർക്കാരും സി പി എമ്മും ഇവിടുത്തെ സബ് കളക്ടർ ഉൾപ്പെടെ വർഗീയതയെ ഒരു കലാരൂപമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇപ്പൊ കുറഞ്ഞ കുറെ നാളുകളായിട്ട് kerala ത്തിലെ വർഗീയത ഒരു കലാരൂപമായി മാറിക്കൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളുടെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെ ഇടയിൽ വർഗീയത വളർത്തിയിട്ട്, അവർക്കിടയിൽ ഭിന്നിപ്പ് വളർത്തിയിട്ട് വർഗീയ ശക്തികൾക്ക് ഇവിടെ രാഷ്ട്രീയ അധികാരം നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് ഔദ്യോഗിക നൽകുന്ന, ലെജിറ്റിമസി നൽകുന്ന പ്രവർത്തനങ്ങൾ സബ് കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ എസ് ഡി പി അത് പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. സബ് കളക്ടർക്ക് സബ് സബ് കളക്ടറെ പറ്റി ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിവിൽ സർവീസിലെ kerala ത്തിലെ ഒന്നാം റാങ്കായ, ഇന്ത്യയിലെ ആറാം റാങ്കായ ഒരു വനിതയാണ്, നമ്മുടെ എല്ലാം അഭിമാനമാണ് കൊച്ചിയിൽ ഇപ്പോൾ സബ് കളക്ടറായിട്ടിരിക്കുന്നത്.
കെ മീര. എന്നാൽ എങ്ങനെയാണ് സബ് കളക്ടർ, ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു സബ് കളക്ടർ വർഗീയ സംഘടനയുടെ കൊടിവെക്കാൻ വേണ്ടി ഒരു മുന്നാലോചനയുമില്ലാതെ തയ്യാറായത്? ആരാണ് അവരെ പ്രേരിപ്പിച്ചത്? ആരാണ് അവർക്ക് പിന്തുണ നൽകിയത്? ആരാണ് അതിന് പ്രോത്സാഹനം നൽകിയതെന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ചിലപ്പോ കെ ജെ മാക്സി എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹത്തിന് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാകും. ഇവിടെ CASA പോലുള്ള തീവ്ര വർഗീയ സംഘടനകൾക്ക് വേര് പിടിക്കാൻ തക്ക മണ്ണോട് ഉണ്ടാക്കി കൊടുക്കാൻ മാക്സിക്ക് താല്പര്യമുണ്ടാകും. പക്ഷേ മാക്സിയും സി പി എമ്മും ഇവിടെയുള്ള മുഴുവൻ വർഗീയ വിഭാഗങ്ങളും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എസ് ഡി പി ഉള്ളിടത്തോളം കാലം ഇവർക്ക് വർഗീയത വളർത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങൾ അതിനെ ചെറുക്കുവാൻ മുന്നിലുണ്ടാവുക തന്നെ ചെയ്യും. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടുത്തെ കെ മീര എന്ന് പറയുന്ന സബ് കളക്ടറോട് ഒരു വിരോധവുമില്ല. പക്ഷേ ഇനിയുള്ള പരിപാടികളിലെങ്കിലും ഇത്തരത്തില് ഒരു സമീപനം എടുക്കുമ്പോൾ, അവർ പതാക ഉയർത്തുമ്പോൾ ഞങ്ങൾ ഒന്ന് നോക്കൂ, എഴുപത്തി ഒമ്പത് സംഘടനകളുടെ പതാക ഉയർത്തിയിട്ടുണ്ട്. എഴുപത്തെട്ട് സംഘടനകളുടെ പതാക ഉയർത്തിയതിലും ഞങ്ങൾക്കൊരു പരിഭവമില്ല, മറിച്ച് സന്തോഷമുള്ളൂ. എഴുപത്തെട്ട് സംഘടനയുടെയും ക്ലബുകളെയും ഉയർത്തിക്കോട്ടെ, പക്ഷെ CASA എന്ന് പറയുന്ന ഒരു വർഗീയ സംഘടനയുടെ പതാക ഉയർത്തത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് സബ് കളക്ടറെ മറുപടി പറയണം. അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. സബ് കളക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പരാതി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ തുടർ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരെ നോക്കിയും കണ്ടും മാത്രമേ ഇത്തരം വർഗീയ സംഘടനകൾക്ക് ലെജിറ്റിമസി നൽകുന്ന പ്രവർത്തനങ്ങൾ ഇടപെടാൻ പാടുള്ളൂ. നോക്കൂ, തൊട്ടു മുമ്പ് കളമശ്ശേരിയിൽ സ്ഫോടനം നടന്നു, ഭീകരാക്രമണം. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണം. എന്താ കാര്യം? എട്ട് യഹോവ സാക്ഷികളാണ് കൊല്ലപ്പെട്ടത്. പത്തോളം പേര് സാരമായി പരിക്കുപറ്റി ഇപ്പോൾ ചികിത്സയിലാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ട ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഭീകരാക്രമണത്തിൽ പ്രതിസ്ഥാനത്തെന്ന് സംശയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന CASA എന്ന് പറയുന്ന സംഘടനയുടെ കൊടിയെ പൊക്കാൻ സബ് കളക്ടർക്കും കെ ജെ മാക്സിക്കും താല്പര്യം എന്താണ് എന്നറിയേണ്ട ജനാധിപത്യ വിശ്വാസികളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ജില്ലാ കളക്ടർ ചെയ്യേണ്ടത് സബ് കളക്ടറോട് വിശദീകരണം ചോദിക്കുകയും നടപടിയെടുക്കണമെങ്കിൽ നടപടിയെടുക്കുകയും ചെയ്യുക എന്നതാണ് ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ സമരം ഞങ്ങളിവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോ ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ കാസയുടെ വർഗീയ പ്രചരണം വീണ്ടും വന്നു. എന്താണ്? കാർണിവൽ നടത്ത തടസ്സപ്പെടുത്താൻ എസ് ഡി പി ശ്രമം നടത്താൻ. രണ്ടായിരത്തി ഏഴില് കാർണിവൽ നടത്ത തടസ്സപ്പെടുത്താൻ എസ് ഡി പി ശ്രമിച്ചു. അത് നമ്മളാരെങ്കിലും ശ്രമിച്ചിരുന്നോ രണ്ടായിരത്തി ഏഴില്? എന്തായാലും രണ്ടായിരത്തി ഏഴിൽ നടത്തി ശ്രമിച്ചിട്ട് പിന്നെ തടയാൻ ശ്രമിക്കുന്നത് ഇപ്പോഴാണെന്നാണ് CASA പറയുന്നത്.
പതിനഞ്ച് വർഷം തടയാൻ ശ്രമിച്ചില്ല അത്രേ. ഞങ്ങളെ സംബന്ധിച്ച് കാർണിവൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെ ആഘോഷമാണ്. ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെല്ലാവരും ആഘോഷിക്കുന്ന ആഘോഷമാണ്. ഒരു കാര്യം കൂടെ ആലോചിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം കാർണിവൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ഞങ്ങളല്ല, കാസയും ബി ജെ പിയാ. എന്തായിരുന്നു? ഇവിടെ നമ്മൾ മനോഹരമായി പപ്പാനി ഉയർത്തും. വലിയ പടുകൂറ്റൻ പപ്പാനി ഉയർത്തിയിട്ട് ആ പപ്പാനിയെ കത്തിച്ചുകൊണ്ടാണ് ഈ ആഘോഷത്തിന് പരിസമാപ്തി വരുന്നത്. എന്നാൽ ആ പപ്പാനിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിജിയുടെ മുഖച്ഛായ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധമുണ്ടാക്കിയത് ഇവിടുത്തെ ബി ജെ പിക്കാരും കാസക്കാരുമായിരുന്നു. കാർണിവലിനെ തകർക്കാൻ ശ്രമിച്ചത് ആരാ? ബി ജെ പിയാ, ഞങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ മറ്റേ വർഗീയ പ്രചരണമാണത്തെ. ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾ എസ് ഡി പി യുടെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുക, എസ് ഡി പി യുടെ ബാനർ എടുത്തു നോക്കുക, എസ് ഡി പിയുടെ മുദ്രാവാക്യങ്ങൾ എടുത്തു നോക്കുക, എസ് ഡി പി നടത്തുന്ന പ്രതിഷേധങ്ങൾ എടുത്തു നോക്കുക, CASA എന്ന് പറയുന്ന സംഘടനയുടെ ഫേസ്ബുക്ക് പേജ് എടുത്തു നോക്കുക, അവർ നടത്തുന്ന പ്രചരണങ്ങൾ എടുത്തു നോക്കുക. നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ അരിഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ, നിങ്ങളെ ഈ മലയാളികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് ഈ നാട്ടിൽ വർഗീയത പ്രചരിപ്പിക്കുന്നതെന്ന്. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെയുള്ള മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമുള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഒന്നിച്ചൈക്യപ്പെട്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങള്. എന്നാൽ അത് ഭിന്നതയുണ്ടാക്കിയിട്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കേണ്ടത് ഇവിടെ ബി ജെ പിക്കാ. അതുകൊണ്ടാണ് ബി ജെ പി CASA എന്ന് പറയുന്ന ഒരു വർഗീയ സംഘടനയെ രൂപം കൊടുത്തത്. പാവപ്പെട്ട കുറച്ച് ക്രൈസ്തവ സുഹൃത്തുക്കൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ അവരെ തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സബ് കളക്ടർ നടപടി തിരുത്തണം. അവിടെ ഉയർന്നിട്ടുള്ള വർഗീയതയുടെ പതാക അത് അഴിച്ചു മാറ്റുന്നതുവരെ S D P I പ്രതിഷേധവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സബ് കളക്ടർ അഴിച്ചു മാറ്റണമെന്നൊന്നും പറയൂല. പക്ഷേ അവിടെ എഴുപത്തി ഒമ്പത് സന്നദ്ധ സംഘടനകളിൽ എഴുപത്തെട്ട് പേർക്കാണ് അവിടെ യോഗ്യതയുള്ളൂ. കാസക്ക് അവിടെ നിൽക്കാൻ യോഗ്യതയില്ല. യോഗ്യത ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ വർഗീയതയെ കേരളത്തിലെ ഔദ്യോഗിക കലാരൂപമായിട്ട് സർക്കാരും സബ് കളക്ടറും അംഗീകരിച്ചു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തില് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വർഗീയ വിഷം ചീറ്റുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കളമശ്ശേരിയിൽ ഒരു ഭീകരാക്രമണം നടന്നപ്പോൾ തന്നെ ആ സംഭവം നടന്ന ഉടനെ തന്നെ മുദ്രകുത്തി അവിടെ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ആ ഭീകരാക്രമണത്തിന് പിന്നിലെന്ന്. പല ചെറുപ്പക്കാരെയും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തി. സംഘപരിവാറിന്റെ സൈബർ സെല്ലുകളെ പ്രചരണം തുടങ്ങി ആരാണ്? മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലെന്ന്. അതിന്റെ ഗുണമെന്താ? ക്രൈസ്തവർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നിൽ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കലാപം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സംഘർഷമുണ്ടാകും, വർഗീയത ഉണ്ടാകും. അതിനു വേണ്ടിയാണ് സംഘപരിവാർ ശ്രമിച്ചത്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, kerala പോലീസ് ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഭീകരാക്രമണത്തിലെ പ്രതിയോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് kerala പോലീസ് അനുഭവിക്കുന്ന ക്രെഡിബിലിറ്റിയുടെ മുഴുവൻ ഉത്തരവാദിത്തവും ഡൊമിനിക് മാർട്ടിനാണ്. അയാളെങ്ങാനും കീഴടങ്ങിയില്ലായിരുന്നെങ്കിൽ.
അയാൾ കൊരട്ടിയിൽ വെച്ച് കീഴടങ്ങിയില്ലായിരുന്നെങ്കിൽ കേരളം കത്തുന്ന സാഹചര്യം നോക്കി നിൽക്കാൻ മാത്രമേ kerala പോലീസിനും സർക്കാരിനും കഴിയുമായിരുന്നുള്ളൂ. അത്ര വർഗീയതയിലേക്ക് നമ്മുടെ കേരളത്തെ കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അയാളെ കീഴടങ്ങിയതാ, പോലീസ് പിടിച്ചതല്ല. അയാളെങ്ങാനും കീഴടങ്ങിയില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ സാഹചര്യം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ വർഗീയത വളർത്താൻ ശ്രമിക്കുന്ന, നമ്മുടെ നാടിന്റെ ഹാർമണി തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെയും അവർ പടച്ചുവിടുന്ന CASA പോലുള്ള സംഘടനകളെയും തിരിച്ചറിയുവാനും അതിനെ കരുതിയിരിക്കാനും ഇത്തരം കൊച്ചിൻ കാർണിവൽ പോലുള്ള ജനകീയ പരിപാടികളിൽ അവർക്ക് ലെജിറ്റിമസി നൽകാതിരിക്കാനും ശ്രമിക്കുക എന്നുള്ളത് ജനങ്ങളുടെയും പൗരന്മാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും നിയമവാരുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. എസ് ഡി പി യെ സംബന്ധിച്ച് വീണ്ടും പറയുന്നു, അവിടെ ഉയർത്തിയിട്ടുള്ള ആ കാസയുടെ പതാക അത് താഴ്ത്തി കെട്ടിയേ തീരൂ. ആ പതാക അവിടെ നിൽക്കാൻ അർഹതയില്ല. എഴുപത്തെട്ട് പതാകകളും ഉയർന്നാലും അവിടെ കാസയുടെ പതാക ഉയർന്നു നിൽക്കുക എന്നുള്ളത് കേരളത്തിലെ ജനാധിപത്യത്തിനും kerala സമൂഹത്തിന്റെ സൗഹാർദ്ദത്തിനും ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി.
ഈ പ്രതിഷേധ മാർച്ചിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള അനീഷ് മട്ടാഞ്ചേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ S D P I Kochi മണ്ഡലം സെക്രട്ടറി സി എസ് സിയാദ്, ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗം നവാസ് കല്ലറക്കൽ, ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ, മറ്റ് പാർട്ടി പ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എനിക്ക് മുമ്പ് സംസാരിച്ച ഉദ്ഘാടക പ്രാസംഗികൻ വളരെ കൃത്യമായി തന്നെ ഈ പ്രതിഷേധ മാർച്ച് നടത്തുവാനുണ്ടായ കാരണം എന്താണെന്ന് കൃത്യമായി പറഞ്ഞു. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ ജാതി മത വിഭാഗങ്ങൾ വളരെ സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചി ഇന്ത്യയുടെ ഒരു പരിച്ഛേദമെന്ന് പറയാവുന്ന ഒരു പ്രദേശം കൂടിയാണ്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വിവിധ മതവിശ്വാസികളായ ആളുകൾ വർഷങ്ങളായി യാതൊരുവിധ ചേരിതിരിവുമില്ലാതെ വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി കാർണിവൽ നമുക്കറിയാം ഒരു ജനകീയ ഉത്സവമാണ്. ജാതിമത സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സൗഹാർദ്ദത്തോടുകൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉത്സവമാണ് കൊച്ചി കാർണിവൽ. ആ ഉത്സവത്തിലാണ് CASA എന്നറിയപ്പെടുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ സംഘടനകളുടെ ലിസ്റ്റിൽ എണ്ണാവുന്ന ഒരു സംഘടന. ഈ സംഘടനയുടെ പതാക ഈ ജനകീയ ഉത്സവ എന്നറിയപ്പെടുന്ന കാർണിവലിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സബ് കളക്ടർ ഉയർത്തുന്നത്. നമുക്കറിയാം, ക്രിസ്തീയ വിഭാഗത്തിൽ വിവിധ വിഭാഗങ്ങളുണ്ട്. ആ വിവിധ വിഭാഗങ്ങളിൽ ഒട്ടനവധി സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകൾക്കെതിരെയൊന്നും Social Democratic Party of India ഈ നിമിഷം വരെ സംസാരിച്ചിട്ടില്ല. ഒട്ടനവധി ക്രിസ്തീയ സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ CASA എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനെതിരെ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാസയുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതി. എല്ലാ ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ പോലും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പരാമർശിക്കാതിരിക്കാൻ വയ്യ. കേരളത്തിൽ വർഗീയ വിദ്വേഷം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഒട്ടനവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ഒരു പേജ് അതിന്നും പ്രവർത്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ ശ്രദ്ധിക്കണം. കളമശ്ശേരി നേരത്തെ സൂചിപ്പിച്ച കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കാസയുടെ ഫേസ്ബുക്ക് പേജിൽ ആദ്യം വന്നത് മുസ്ലിങ്ങളാണ് ആ സ്ഫോടനം നടത്തിയത് എന്നാണ്. അങ്ങനെ വർഗീയപരമായിട്ട് ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന കാസയുടെ നേതാക്കന്മാർക്കെതിരെ കൃത്യമായൊരു നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് കൊച്ചി കാർണിവൽ എന്ന് പറയുന്ന ഒരു ജനകീയ ഉത്സവത്തിലേക്ക് CASA എന്ന് പറയപ്പെടുന്ന വർഗീയ സംഘടനയെ തിരികെ കയറ്റുന്നത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കൊച്ചി എം എൽ എ ആയിട്ടുള്ള കെ ജെ മാക്സിക്ക് കാസയുമായിട്ട് എന്താണ് ബന്ധം? കാസയെ പോലെയുള്ള തീവ്രവാദ സംഘടനയുമായി കെ ജെ മാക്സിക്ക് ബന്ധമുണ്ടോ എന്ന് അദ്ദേഹം വെളിപ്പെടുത്തണം. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കപ്പെടണം. ഒരു ജനകീയ പരിവേഷം നൽകിക്കൊണ്ട് കാസയെ മുന്നിലേക്ക് എത്തിക്കുവാൻ ആരാണ് ശ്രമിക്കുന്നത്? അത് മാത്രമല്ല, ഒരു സബ് കളക്ടറാണ് ഇതിന് ഇതിന്റെ പതാക ഉയർത്തുന്നത്.
സബ് കളക്ടർ പതാക ഉയർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ ഫേസ്ബുക്ക് പേജിൽ അത് പോസ്റ്റ് ചെയ്യുകയാണ്. ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തിയൊമ്പതോളം സംഘടനകളുണ്ട്. ഈ സംഘടനകളുടെ മുഴുവൻ പതാകയും സബ് കളക്ടർ ഉയർത്തിയാലും എസ് ഡി പി ഐക്കെന്നല്ല, കൊച്ചിക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിരന്തരം വർഗീയ പ്രചരണം നടത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാസയെ പോലെയുള്ള തീവ്ര സംഘങ്ങളെ ജനകീയ ഉത്സവമായ കാർണിവലിൽ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പൊ നേരത്തെ പറയുന്നു വർഗീയത പരത്തിക്കൊണ്ട് കാർണിവൽ തടസ്സപ്പെടുത്താൻ പോവുകയാണ് എന്ന്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ആർ എസ് എസിനെതിരെ പറയുമ്പോ അത് ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കെതിരെയാണ് എന്ന് ആരാ പറയുന്നത്? കാസക്കെതിരെ പറയുമ്പോ അത് ഈ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരാണ് എന്ന് ആരാണ് പറയുന്നത്? അത് അവർ തന്നെയാണ്. കാരണം അവരുടെ സമൂഹങ്ങളിൽ അവർക്ക് വളരെ കൃത്യമായി ഗ്രിപ്പുണ്ടാകുന്നതിന് വേണ്ടി അവർ പറഞ്ഞുവിടുന്നതാ. ഇപ്പൊ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി ഏഴിൽ S D P I carnival തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന്. ഈ പൊട്ടന്മാരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. Social Democratic Party of India രൂപീകരിച്ചത് രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതിയാ. പിന്നെ എങ്ങനെയാ രണ്ടായിരത്തി ഏഴിൽ കാർണിവൽ തകർക്കുന്നത് എസ് ഡി പി ഐ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ കൃത്യമായൊരു പ്രചരണമാണ്. ഉദ്യോഗസ്ഥരോട് പറയാനുള്ള, നേരത്തെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചു, ഇപ്പോഴും കാസയുടെ പതാക കാർണിവൽ കമ്മിറ്റിയിൽപ്പെട്ട മറ്റംഗങ്ങളുടെ കൂടെ അവിടെ തൂങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രശ്നം അവസാനിക്കണമെങ്കിൽ കാസയുടെ ആ പതാക അവിടെ നിന്ന് അഴിച്ചു മാറ്റണം നിങ്ങൾ. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആരോപണങ്ങൾ ഞങ്ങൾക്കെതിരെ പറയേണ്ടി വരും, ഞങ്ങൾ കാർണിവൽ തടസ്സപ്പെടുത്തുന്നു എന്ന്. കാരണം എന്താ? ആ പതാക അവിടെ നിന്ന് മാറ്റിയില്ല എങ്കിൽ അത് മാറ്റുന്നത് വരെ അതിശക്തമായ പ്രക്ഷോഭവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, എട്ടോളം ആളുകൾ, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമാ എട്ടോളം ആളുകള് ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. ഗൂഢാലോചനയിൽ ആരുമില്ല, അതുപോലെ തന്നെ സഹായത്തിനാരുമില്ല, ഒരേ ഒരു പ്രതി മാത്രം. അതെങ്ങനെയാ പോലീസ് കണ്ടെത്തിയതാണോ? അല്ല, അയാൾ തന്നെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞ്, അയാൾ തന്നെ പിടികൊടുത്ത്, അയാൾ തന്നെ പറയുന്നത് എഫ് I R ആക്കിക്കൊണ്ട് കളമശ്ശേരിയിൽ എട്ടോളം ആളുകൾ. അവിടെ ആരോപണ വിധേയരായ ഒരു സംഘടനയാണ് CASA. S D P I ഇന്നലെ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് വളരെ കൃത്യമായി പറഞ്ഞു, ഇത് ഏതെങ്കിലും ഒരു ഡൊമിനിക് മാർട്ടിന്റെ തലയിൽ നിന്നുദിച്ചതല്ല, കേരളത്തെ ബി ജെ പിക്ക് ഇതുവരെ കയ്യെത്തിപ്പിടിക്കാത്ത ദൂരത്ത് നിൽക്കുന്ന കേരളത്തെ കയ്യെത്തിപ്പിടിക്കുന്നതിന് വേണ്ടി വളരെ നിഗൂഢമായി കാസയുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്ന ഒന്നാണത്. അതുകൊണ്ട് തന്നെ കൊച്ചിയെ കൂടുതൽ ഈ പറഞ്ഞ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ നിന്ന് വളരെ സൗഹാർദ്ദപരമായി പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റി സംഘർഷഭരിതമാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം സംഘടനകളെ തടഞ്ഞേ പറ്റൂ. അതല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് Social Democratic Party of India മുന്നോട്ട് പോകും. ഞങ്ങൾക്കൊരു കാര്യം വ്യക്തമായി അറിയാം, കൊച്ചിയിൽ ഇതൊക്കെ പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം, കൊച്ചിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുമ്പോ പത്ത് കിലോയുടെ എം ഡി എം എയുടെ കേസ് വന്നപ്പോ, K J Maxy M L എയുടെ മകന്റെ കേസ് വന്നപ്പോ, ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം കേസുകൾ വരുമ്പോ പ്രതിപക്ഷത്തിൽ നിന്ന് പ്രതിഷേധിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും കൊച്ചിക്കാരോടൊപ്പം, കൊച്ചിയുടെ ജനകീയ പ്രശ്നങ്ങളോടൊപ്പം ഇത്തരത്തിലുള്ള വർഗീയ കോമരങ്ങൾക്കെതിരെ Social Democratic Party of India എന്നും മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.